നാട്ടാരെല്ലാം കൂട്ടം കൂടി പിള്ളേരെല്ലാം ഊഞ്ഞാലാടി.
നാട്ടാരെല്ലാം കൂട്ടം കൂടി പിള്ളേരെല്ലാം ഊഞ്ഞാലാടി.
നാട്ടാരെല്ലാം കൂട്ടം കൂടി പിള്ളേരെല്ലാം ഊഞ്ഞാലാടി. വന്നോർക്കെല്ലാം ഓണക്കോടി. പൊന്നോണം വന്നേ വന്നേ തിരുവോണം വന്നേ വന്നേ.
പൊന്നോണം വന്നേ വന്നേ തിരുവോണം വന്നേ വന്നേ.
പൊന്നോണം വന്നേ വന്നേ മാവേലി വന്നേ വന്നേ. ആ പച്ചടി കിച്ചടി കൂട്ടുകറി ആ പപ്പടം പായസം കൂട്ടിയടി.
ആ പച്ചടി കിച്ചടി കൂട്ടിയടി, ആ പപ്പട പായസം കൂട്ടിയടി.
ആ പൊന്നോണം വന്നേ വന്നേ തിരുവോണം വന്നേ വന്നേ.
പൊന്നോണം വന്നേ വന്നേ തിരുവോണം വന്നേ വന്നേ.
ആ മതി മതി, ഇനി പച്ചടിയും കിച്ചടിയും കൂട്ടി നമുക്ക് സദ്യ കഴിക്കാം. വാ വാ വാ, എല്ലാരും വന്നേ. വാ, വാ.
എവിടെ പോന്ന്? ഓണക്കോടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉണക്കപ്പടി പോലും തന്നില്ല.
ഏത് ഓണക്കോടി? ആ അതൊക്കെ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് എന്തിനാ ഇത്ര ധൃതി? തരാന്ന് പറഞ്ഞില്ലേ? എല്ലാരും വാ, കമോൺ കമോൺ, വാ സദ്യ കഴിക്കാം.
അവൻ സദ്യ കൂച്ചിയാലേ ഓണക്കോടി തരും.
സദ്യ കൂച്ചാം.
വാ കൂച്ചിക്കാം.
ഏ സ്പൈഡർമാൻ, അവിലൊന്നും വായി വെക്കാൻ കൊള്ളത്തില്ലല്ലോ.
അത് തന്റെ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്ക്.
ഇവനൊക്കെ ആരീ പണിയേപ്പിച്ചേ?